ഞങ്ങളിതാ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഒബ്സർവേഷൻ റൂമിൽ ഇരിക്കുകയാണ് കേട്ടോ. ഇന്നലെ രാത്രി എന്തുണ്ടായി? ഒരാളില്ലേ അടുക്കളയുടെ സ്ലാബിൻ്റെ മുകളിൽ നിന്ന് നിലത്തേക്ക് ഒന്ന് ചാടി ഒരു സർക്കസ് കാട്ടിയതാ. ഇതെവിടെ ഇവിടെ മുളച്ചിരിക്കണ കണ്ടോ? ഇത്രയും സന്തോഷത്തോടു കൂടി ഈ ഒരു കാര്യം പറയണത് എന്താണെന്ന് വെച്ചാൽ അവന് നിലവിൽ ഒരു പ്രശ്നമില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ വീട്ടിൽ നിന്നൊക്കെ ഞങ്ങൾ നല്ലോണം ടെൻഷൻ അടിച്ചിട്ടാണ് വന്നത്. കാരണം അവന് തല തീരെ തൊടാൻ വയ്യാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തിയത്. അപ്പം ഇന്നലെ രാത്രിയാണ് വീണത്. ഇന്നലെ രാത്രി ഒരു ഏഴ് മണിയോട് കൂടിയിട്ടാണ് കേട്ടോ അവൻ വീണത്. അപ്പോൾ വീണപ്പോൾ തന്നെ ഞാൻ വേഗം ഐസ് ക്യൂബ് വെച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ ഭക്ഷണം കഴിച്ചു. നല്ല കൂളായിട്ട് ഉറങ്ങിയ ആളാണ്. പക്ഷെ ഉറങ്ങി നീച്ചോട് കൂടിയിട്ട് കുട്ടിക്ക് തല തൊടാൻ വയ്യ. അങ്ങനെ നമ്മൾ വേഗം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നു. ഇവിടെ സർജറി ഡോക്ടറിനൊക്കെ കണ്ടപ്പോൾ തല സ്കാൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ബാക്കി എല്ലാ ടെസ്റ്റുകളൊക്കെ ചെയ്തപ്പോൾ നോർമൽ ആയിരുന്നു കേട്ടോ. എല്ലാവരും പേടിച്ചിട്ട് വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ അവിടുന്ന് വീഡിയോ കോളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഡോക്ടർ കുറച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണമൊക്കെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ചപ്പാത്തി കഴിച്ചപ്പോൾ അവൻ നോർമലായിട്ട്. അപ്പോൾ നമുക്കെന്നാൽ വീട്ടിൽ ഇത് കഴിച്ചിട്ട് ഇരുന്നാൽ മതിയായിരുന്നു പറഞ്ഞിട്ട് ഞങ്ങൾ കളിയാക്കിയായിരുന്നു കേട്ടോ.